രാജാവ് എഴുന്നള്ളുന്നത് കൊണ്ടോ ഫാസിസ്റ്റ് ഭരണാധികാരിയുടെ സന്ദർശനം കൊണ്ടോ എന്തു വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. കേരളത്തിൽ സംഭവിച്ചുകൂടാത്തതെല്ലാം സംഭവിക്കുകയാണ്. ഇപ്പോഴിതാ അമ്പലപ്പുഴയിലെ നവകേരള സദസ്സ് നടക്കുന്നതിന് മുൻപ് തന്നെ ആലപ്പുഴ പുന്നപ്രയിൽ പാവം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പോലീസ് കരുതൽ തടങ്കലിലാക്കി പീഡിപ്പിച്ചിരിക്കുകയാണ്. പുന്നപ്ര വടക്ക് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി വി ഷാജി, പഞ്ചായത്ത് അംഗം സാജൻ എബ്രഹാം, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഭാർഗവൻ, പ്രാദേശിക നേതാവ് സജി വർഗീസ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പുന്നപ്ര കപ്പക്കട മൈതാനത്താണ് അമ്പലപ്പുഴ മണ്ഡലം നവകേരള സദസ്സ് നടക്കുന്നത്. മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടാണ് ഇവരെ പിടിച്ച് കാൽത്തുറങ്കലിൽ അടച്ചത് എന്ന് നമുക്ക് ഊഹിക്കാം. കാരണം ആയിരക്കണക്കിന് പാർട്ടി ഗുണ്ടകളും രണ്ടായിരത്തി അഞ്ഞൂറോളം പോലീസുകാരും നേതാക്കളുമൊക്കെ അഴിഞ്ഞാടുന്ന ഈ നവകേരള സദസ്സിൽ പാവം ഈ നാല് കോൺഗ്രസ് നേതാക്കൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ അറസ്റ്റ് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. ആലപ്പുഴ ജില്ലയിൽ മൊത്തത്തിൽ ഒരു കിളി പോയ അവസ്ഥയിലാണ് മുഖ്യമന്ത്രിയുടെ സദസ്സ് കടന്നു പോകുന്നത്. മാവേലിക്കരയിൽ നമ്മൾ കണ്ടു, സ്കൂൾ മതിൽ പൊളിച്ചാണ് മൈതാനത്തേക്ക് പോകാൻ ഏർപ്പാട് ചെയ്തത്. അത് സംസ്ഥാന തലത്തിൽ തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീക്കി. ഇപ്പോഴിത് അമ്പലപ്പുഴയിൽ കരുതൽ തടങ്കലിൽ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. തീർന്നില്ല, ആലപ്പുഴയിലെ തന്നെ മറ്റൊരു മണ്ഡലമായ കായംകുളത്ത് ഇറച്ചി മാർക്കറ്റ് അടച്ചിടണമെന്നാണ് നഗരസഭയുടെ നിർദ്ദേശം. നാളെയാണ് നവകേരള സദസ് കായംകുളത്ത് എത്തുന്നത്. പരിപാടി നടക്കുന്ന വേദിയിൽ നിന്നും നൂറ് മീറ്റർ അകലെയാണ് ഇറച്ചി മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. കൂടിയാലോചന നടത്താതെ ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചതിൽ വ്യാപാരികൾ കടുത്ത പ്രതിഷേധത്തിലാണ്. പിറ്റേന്ന് ഞായറാഴ്ച ആയതിനാൽ കച്ചവടം നിർത്തിവെക്കാനാവില്ലെന്നും ഉപജീവന മാർഗമാണിതെന്നും വ്യാപാരികൾ തുറന്നടിച്ചു. വരുന്നത് വരട്ടെ എന്നും അടച്ചിടാൻ ഉദ്ദേശമില്ലെന്നും സി പി എം പ്രവർത്തകർ അടങ്ങിയ ഈ വ്യാപാരി സമൂഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, സി പി എം ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ജില്ല ആലപ്പുഴയാണ്. അതിൻ്റെ പ്രധാന കാരണം ഈ ഭരണത്തിൻ്റെ കീഴിൽ ജീവിക്കാൻ കഴിയാതെയായ പാവങ്ങൾ, പ്രത്യേകിച്ച് കർഷകർ ആത്മഹത്യ ചെയ്യുകയാണ്. അത് ഏറ്റവും കൂടുതൽ ആലപ്പുഴയിലാണ്. പ്രതിഷേധം ഏതെല്ലാം രീതിയിൽ വരുമെന്ന് പറയാൻ കഴിയില്ല. അതാണ് സ്വന്തം നിഴലിനെ പോലും പേടിക്കുന്ന പിണറായി വിജയൻ തൻ്റെ യാത്രയിൽ ഒരു ഫാസിസ്റ്റ് രീതി നടപ്പിലാക്കി വരുന്നത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. ആലപ്പുഴ മാത്രമേ ഇപ്പോൾ സി പി എമ്മിൻ്റെ കയ്യിലുള്ളൂ. അതും കളയുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതിൻ്റെ ഒരു വെപ്രാളമാണ് ഈ കരുതൽ തടങ്കലും ഇടിച്ചു നിരത്തലും.